ഇനി എനിക്ക് ധൈര്യമായി സജസ്റ്റ് ചെയ്യാം, നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
പെരിന്തൽമണ്ണ സുധീഷ് നഗർ റെസിഡൻസ് അസോസിയേഷന്റെ ആഭിമുഖ്യത്തിൽ ലഘു സിനിമാ പ്രദർശനം നടത്തി. ഖാദർ മൊല്ല മെമ്മോറിയൽ യു പി സ്കൂളിൽ നടന്ന രണധീര എന്ന ലഘു സിനിമയുടെ പ്രദർശനത്തിന്റെ ഭാഗമായി സ്ത്രീകൾക്കും കുട്ടികൾക്കുമെതിരെയുള്ള അതിക്രമങ്ങൾ ചെറുക്കുന്നതിനെക്കുറിച്ചുള്ള ബോധവൽക്കരണവും നടന്നു.
കുട്ടികൾക്കും സ്ത്രീകൾക്കുമെതിരെയുള്ള അതിക്രമങ്ങളെ ചെറുക്കുന്നതിനും അതിനെതിരെ പ്രതികരിക്കുന്നതിനും ഇതുമായി ബന്ധപ്പെട്ട ശിക്ഷാ നടപടികളെക്കുറിച്ച് അറിയുന്നതിനും നിയമപരമായി ചെയ്യാവുന്ന കാര്യങ്ങളെ വ്യക്തമായി അറിയുന്നതിനും ഏറെ ഉപകാരപ്പെടുന്ന ലഘു സിനിമയാണ് രണധീര. ടി എം സിദ്ദീഖ് സംവിധാനം ചെയ്ത ലഘു സിനിമയുടെ പ്രദർശനം പെരിന്തൽമണ്ണ സുധീഷ് നഗർ റെസിഡൻസ് അസോസിയേഷന്റെ ആഭിമുഖ്യത്തിലാണ് ഖാദർമുല്ല മെമ്മോറിയൽ സ്കൂളിൽ സംഘടിപ്പിച്ചത്. മുനിസിപ്പൽ ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ മുണ്ടുമൽ ഹനീഫ പ്രദർശനം ഉദ്ഘാടനം ചെയ്തു. വാർഡ് കൗൺസിലർ പത്തത്ത് ജാഫർ അധ്യക്ഷത വഹിച്ചു. പെരിന്തൽമണ്ണ പോലീസ് സ്റ്റേഷനിലെ പോക്സോ നിയമകാര്യ ഓഫീസർ അബ്ബാസ് മുഖ്യപ്രഭാഷണം നടത്തി. Residence association president Sreekumar, secretary C Sasidharan തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു. നിരവധി പേരാണ് പ്രദർശനം കാണാനെത്തിയത്. News bureau, Perinthalmanna.